ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് സ്നേഹ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ തണലിൽ ഇത്തിരി നേരം സംഘടിപ്പിച്ചു.
എവിടെയാണോ നമ്മൾ തുടങ്ങി, ചൈൽഡായി നമ്മൾ തുടങ്ങി അവസാനിക്കുമ്പോൾ വീണ്ടും ഒരു ചൈൽഡായി മാറുന്ന അവസ്ഥയാണ് മനുഷ്യന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും സ്നേഹ സംഗമമാണ് നടത്തിയത്. കീരിക്കുഴി സെന്റ് മേരീസ് വൃദ്ധസദനത്തിൽ നടത്തിയ സംഗമം പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിതകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിയ ജ്യോതികുമാർ, എൻ കെ ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം അംബിക ദേവരാജൻ, medical officer doctor Ayisha Govind, Ayurveda medical officer doctor Mansi Alex, homeo medical officer doctor Arun Chand, health inspector Ranju, P H N Krishnakumari, നാടൻപാട്ട് കലാകാരൻ ബൈജു മരനട, പോളിടെക്നിക്കിലെ നാഷണൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ പാലിയേറ്റീവ് പരിചരണം നൽകുന്ന രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും സ്നേഹ സമ്മാനങ്ങളും നൽകി. News bureau, Pandalam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.